BIhar ഇൽ ഇടിമിന്നലേറ്റ് ഇരുപത്തഞ്ച് പേർ മരിച്ചിരിക്കുകയാണ്. മുപ്പത്തൊമ്പത് പേരെ ഇപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. മധുബനി, ഔറംഗാബാദ്, സുപൌൾ, നളന്ദ, ഗലിസൈരെ, പട്നജയ്മ, ഗോപാൽഗഞ്ച്, റോഹ്താസ് എന്നിവിടങ്ങളിലുള്ളവരാണ് മരിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ അതിശക്തമായ മഴ ലഭിക്കുകയായിരുന്നു. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നാല് ലക്ഷം രൂപ വീതം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴയും ഇടിമിന്നലും തുടരുന്ന സാഹചര്യത്തിൽ ആളുകൾ വീടുകളിൽ സുരക്ഷിതരായി തുടരണമെന്നും ആവശ്യമില്ലാതെ പുറത്തിറങ്ങരുതെന്നും ഈ മാസം മാത്രം അൻപത് പേരാണ് ഇടിമിന്നലിൽ മരിച്ചിരിക്കുന്നതെന്നും അറിയിച്ചിട്ടുണ്ട്. BIhar ഇൽ അടുത്ത രണ്ട് ദിവസവും ഇത്തരത്തിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കിഷൻഗഞ്ച്, അരാരിയ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തരാരി ജില്ലയിലെ സ്കൂളിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് ഇടിമിന്നലേറ്റ് പരിക്കേറ്റിരുന്നു.